Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസത്തിൽ സംസ്ഥാനത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കേരള സർക്കാർ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan Samman നിധിയുടെ 20ാം ഗഡുവായ 2000 രൂപയും കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. രാജ്യത്ത്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
10 കോടിയോളം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളിൽ കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകരും ഉൾപ്പെടുന്നുണ്ട്. ഇതുവരെ 19 ഗഡുക്കളിലൂടെ ഓരോരുത്തർക്കും 38,000 രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇനി വരുന്ന 20ാമത്തെ ഗഡു തുകയായ 2000 രൂപ 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യ ഗഡു കൂടിയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയാണ് ഇനി എത്തുക. അതിനു മുൻപായി PM Kisan Samman നിധിയിൽ ഉള്ളവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 19ാമത്തെ ഗഡു കിട്ടിയവർ ഉൾപ്പെടെ ചില ഗുണഭോക്താക്കൾക്ക് അവർ നേരത്തെ പൂർത്തിയാക്കിയ eKYCയുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ റീ eKYC ചെയ്യണമെന്ന് കാണിച്ചിട്ടുണ്ടാകും. എല്ലാവർക്കും ഇത് വരില്ല. ഗുണഭോക്താക്കൾ നിലവിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയം തോന്നുന്നത് പോലുള്ള ചില സാഹചര്യങ്ങളിലാണ് ചിലർക്ക് ഇത് വരുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഇങ്ങനെ വീണ്ടും റീ eKYC പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം ലഭിക്കുന്നവർക്ക് ഇത് അതിന് തൊട്ടു മുൻപ് ചെയ്ത പോലെ ഫോണിൽ വരുന്ന OTP ഉപയോഗിച്ച് പൂർത്തിയാക്കുവാൻ സാധിക്കുകയില്ല. അടുത്ത അക്ഷയ CSI സെന്ററുകളിൽ നിന്ന് ബയോമെട്രിക് eKYC ചെയ്ത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ eKYC already done എന്നൊക്കെ കാണിക്കുന്നവർ വേറെയൊന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് അടുത്ത ഗഡു വരുന്നതിൽ തടസ്സമൊന്നുമില്ല. കിസാൻ സമ്മാൻ നിധിയിലെ ഗുണഭോക്താക്കൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് ആരെ വിളിക്കണമെന്ന് എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്. അതിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു പ്രതിവിധി PM Kisan ഔദ്യോഗിക പോർട്ടലിൽ ചെയ്തിട്ടുണ്ട്. PM Kisan Samman നിധിയിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഉള്ളവർക്ക് നിങ്ങളുടെ അടുത്തുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ ഇപ്പോൾ PM Kisan പോർട്ടലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇടുക്കിയിൽ ഉള്ളവർക്കായി 10 കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ ഉണ്ട്. വയനാട്ടിലുള്ളവർക്ക് 6 ഉദ്യോഗസ്ഥരുടെ നമ്പറും കണ്ണൂർ, എറണാകുളം ജില്ലകളിൽ ഉള്ളവർക്ക് 16 വീതം കൃഷി ഉദ്യോഗസ്ഥരുടെയും നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതിനാൽ ഏതെങ്കിലും ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ നൽകി അതിൽ വിളിച്ചാൽ മിക്കപ്പോഴും എൻഗേജ് ടോൺ ലഭിക്കുന്ന അവസ്ഥ ഇനി ഉണ്ടാകില്ല. നിങ്ങളുടെ എല്ലാ ജില്ലകളിലെ ഫോൺ നമ്പറുകൾ കിട്ടുവാൻ PM Kisan Samman നിധിയിലെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങൾ search your point of contact അഥവാ PC എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന ബോക്സ് തുറന്നു വരും. അതിൽ സെർച്ച് ചെയ്ത് ഡിസ്ട്രിക്ട് നോഡൽ എന്ന സെലക്ട് ചെയ്ത് സ്റ്റേറ്റിൽ കേരളം എന്ന് ഡിസ്ട്രിക്റ്റ് എന്നതിൽ നിങ്ങളുടെ ജില്ലയും സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ജില്ലയിലെ കൃഷി ഓഫീസർമാരുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള ഉത്തരവും മറുപടിയും പരിഹാര മാർഗങ്ങളും അവർ കൃത്യമായിട്ട് നൽകുന്നതും ആയിരിക്കും. ഇനി 20-ാമത്തെ ഗഡുവിന്റെ വിതരണം രണ്ടാം മാസമായ മെയ് മാസത്തിന്റെ ഒടുവിലോ മൂന്നാം മാസമായ ജൂൺ മാസത്തിലെ ആദ്യമോ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന ചില സൂചനകൾ. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സംസ്ഥാന കൃഷി വകുപ്പ് ലോകബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച കേര പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കായിട്ടുള്ള സബ്സിഡി വിതരണം ഈ വർഷം തുടങ്ങുമെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.